ഈ ഇടിയുടെ ആയിരിക്കും, കൊല്ലിയാൻ്റെ ഇടി ആയിരിക്കും.
ആ
അത് കഴിഞ്ഞപ്പം പിന്നെ ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നത്. മൂളൊക്കെ ഒരു സൗണ്ടും ഒരു കുലുക്കം.
ആ ആ
ഈ അയ്യം മൊത്തം കുലുങ്ങിയത് ഭയന്നു പോയി.
ഓ ഓ
ഭയന്നെന്ന് പറഞ്ഞാൽ അത് സൈസാ ഇവിടുന്ന് ഇറങ്ങി വരുന്നത്.
ആണല്ലയോ?
ആ മരങ്ങൾ ഉൾപ്പെടെ വന്ന് അടിച്ച് കറങ്ങുമ്പോഴത്തേന് പിന്നെ അതിന് നൂലിന് നടക്കാൻ പോലും വയ്യാത്ത രണ്ട് തള്ളമാരാണ് എനിക്കിടെ കൂടെ ഉള്ളത്.
ആ. ഉരുൾപൊട്ടലിന്റെ ഭീതിയിൽ ഒരു നാടാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കൊല്ലം ജില്ലയിലെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ അയണിക്കോട് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ മുകളിൽ കാണുന്ന ഈ തോട്ടത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ഒരു വലിയ ഉരുൾപൊട്ടൽ. ഇതാ ഉരുൾപൊട്ടിയ ഭാഗമാണ് വെഞ്ചമ്പിലെ അയണിക്കോട്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഇതാ ഈ ഒരു പ്രദേശമാകെ ജനവാസ മേഖലയൊന്നും ആയിരുന്നില്ല, റബ്ബർ തോട്ടവും വാഴയും കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടം ഒഴിവായി. ഇതാ ഇവിടെയാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം, ഈ ഭാഗത്താണ്. ഇവിടെ നിന്നാണ് ഈ ഉരുൾപൊട്ടൽ അതിൻ്റെ തുടക്കം. ഇവിടെ റബ്ബർ തോട്ടമാണ്. ഇവിടെ നേരെ താഴേക്ക് വന്നാൽ എപ്പോഴും തട്ടുകെട്ടുകളെ കാണാം, റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോമും ഒക്കെയുണ്ട്. ഇതാ ഇവിടെ ഇപ്പോഴൊരു വലിയ നീർച്ചാല് രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കിനി കാണാം. ഈ അയണിക്കോട് പ്രദേശത്ത് ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ജനങ്ങളൊക്കെ ആകെ ഭീതിയിലാണ്. അവരൊക്കെ ഒരുപാട് ഇതിന്റെ ശരിക്കും ഈ ഉരുൾപൊട്ടലിന്റെ ദുരന്തം അനുഭവിച്ച മണി എന്ന ഒരു ചേട്ടൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇനി ചേട്ടന്റെ വാക്കുകളിലേക്ക്. കൊല്ലം ജില്ലയിലെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ അയണിക്കോട് വാർഡിൽ കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ഉരുൾപൊട്ടലാണ്. ഉരുൾപൊട്ടലിന്റെ ദൃക്സാക്ഷി നമ്മളോടൊപ്പം ചേരുകയാണ്. ശരിക്കും ചേട്ടാ, എന്താണ് സംഭവം എന്ന് വിവരിക്കാം?
3:30 മണി മുതൽ മഴ തുടങ്ങി.
പകൽ കഴിഞ്ഞ ദിവസം.
പകൽ.
ആ
അത് കഴിഞ്ഞ് മഴ തുള്ളി ഉറിഞ്ഞ് നിന്നിട്ട് 5 മണി മുതൽ രാത്രിയിൽ 8:30 മണി വരെ മഴ പെയ്തു.
ആ
ആ 8:30-ക്ക് മഴ തോന്നുന്നതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യത്തെ ഒരു മുഴക്കം കേൾക്കുന്നത്.
ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് അവരെ കറക്റ്റ് 9:30-ക്ക് ആ വലിയ ഇടി എന്ന് പറഞ്ഞാൽ ഇടിയല്ല, മൊത്തത്തിൽ ഒരു കുലുക്കമാണ്.
ആ ആ ആ
ആ കുലുങ്ങിയാണ് വീടിനുള്ളിലേക്ക് പൊട്ടലുണ്ടായി, 2-3 വീടിന് പൊട്ടലുണ്ടായി. ഈ കൃഷി കംപ്ലീറ്റ് കൊണ്ടുവന്നത് ഈ വെള്ളം മൊത്തം ഒഴുകി വരുന്നത് ഞങ്ങൾ സ്റ്റേഷനിൽ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഈ അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
അതിൻ്റെ രണ്ട് വയ്യാത്ത രണ്ട് തള്ളമാരുണ്ട്, ഞാൻ നിങ്ങളെ പെങ്ങളുണ്ട്, എൻ്റെ ചേട്ടക്കാരുണ്ട്, എൻ്റെ കൊച്ചുമക്കൾ 2-3 പേരുണ്ട്.
ആ ആ ആ
ഞങ്ങളെല്ലാം അവരെ എല്ലാവരെയും ഞങ്ങൾ അന്നേരം വേറൊരു മലയിലോട്ട് മാറ്റുക.
എങ്ങനെ മാറ്റി?
അവിടുന്ന് ഞങ്ങൾ ആ തോട്ടം വഴി ഓടി പോവുക.
ഓടിപ്പോയി. ആരെല്ലാം എടുത്തോണ്ട് പോയായിരുന്നോ?
ആ, എടുത്തോണ്ട് പോയ രണ്ട് തള്ളമാരെ പോലെ രണ്ട് തള്ളമാരെ എടുത്തോണ്ടാ പോകുന്നത്.
ആ ആ ആ
ഞങ്ങൾ മരുമക്കൾ രണ്ടും കൂടെ കൂടി, ഞാനും കൂടെ കൂടി എൻ്റെ അമ്മയെ എടുത്തോണ്ട് അങ്ങോട്ട് പോവുക.
ആ
ആ വഴി വരുന്ന വെള്ളം കണ്ടപ്പോഴത്തേന് നേരെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ടാണ് വെള്ളം വന്ന് കയറുന്നത്.
ആ ആ ആ
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സാറേ കാണാം, ലൈവായിട്ട് എല്ലാവർക്കും കാണാമല്ലോ.
ആ
അത് എൻ്റെ വീട്ടിലോട്ട് കയറുക വെള്ളം.
ഓ, ഇവിടെ നേരെ വെള്ളം താഴെ ഒലിച്ചു വന്ന് ചേട്ടൻ്റെ
താഴെ വന്ന് നേരെ തിരിഞ്ഞ് അങ്ങോട്ട് നേരെ എനിക്കുള്ള വീടിൻ്റെ ഫ്രണ്ടിലോട്ടാണ് കയറുന്നത്. എൻ്റെ കിണറിൻ്റെ അവിടെ വെള്ളം ആയപ്പോഴാണ് ഞാൻ തിരിച്ച് എല്ലാവരെയും വിളിച്ചിട്ട് ഓടുന്നത്, അങ്ങോട്ട് പോകുന്നത്, മല കയറി പോകുന്നത്.
ആ ആ ശരിക്കും ഭയന്നു പോയി.
ഭയന്ന് പോയി.
ഓ,
ഭയന്നെന്ന് പറഞ്ഞാൽ അത് സൈസാണ് ഇവിടുന്ന് ഇറങ്ങി വരുന്നത്.
ആണല്ലയോ?
ആ മരങ്ങൾ ഉൾപ്പെടെ വന്ന് അടിച്ച് കറങ്ങുമ്പോഴത്തേന് പിന്നെ എണ്ണിച്ച് നൂലിന് നടക്കാൻ പോലും വയ്യാത്ത രണ്ട് തള്ളമാരെ എനിക്കിടെ കൂടെ ഉള്ളത്.
ആ ആ
അവരെ എടുത്ത് ഞങ്ങൾ കൊച്ചുമക്കളും എല്ലാവരും കൂടെ എടുത്ത് അവരെ അങ്ങ് മേലെ അങ്ങ് മലയിലോ അങ്ങ് അപ്പുറത്തൊരു ഷെഡിൽ കൊണ്ടുവന്ന് ആക്കി.
ആ
പിന്നെ ഞങ്ങളവിടെ വന്ന് ഇങ്ങനെ നോക്കി ചെയ്യാനേ നമുക്കൊരു മാർഗ്ഗമുള്ളായിരുന്നു. പിന്നെ ഒന്നും ഇതൊന്നും അറിയത്തില്ല. ഇപ്പോഴും പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ വിറച്ചിരിക്കുക.
ആണല്ലയോ? അപ്പോഴേ ശരിക്കും ഈ ഈ അമ്മയൊക്കെ കൊണ്ടുപോയി അവിടെ സേഫാക്കി വെച്ചു.
അവിടെ സേഫാക്കി വെച്ച്
വെച്ചിട്ട് അതിനുശേഷം ഇതെപ്പോഴും ഇവിടെ വന്ന് കാണുക എത്ര മണിക്കാ?
ഞങ്ങൾ 9:30-ക്ക് ഇവിടുന്ന് ഇത് ഇളകുന്നത് ആദ്യത്തെ സൗണ്ട് കേൾക്കുന്നത്.
ആ ആ
അങ്ങനെ പറഞ്ഞാൽ ആദ്യം ആ കാരണം വന്ന് ആ കിണറ്റിനകത്ത് നിന്നുമ്പോഴത്തേന് ആദ്യത്തെ ഒരു കൊല്ലിയാനി ഇടിയും കഴിയുമ്പം ഒരു മുഴക്കം, ഭയങ്കര ഒരു മുഴക്കം കേട്ടു.
ആ ആ
അത് കേട്ട് കഴിയുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഈ ഇടിയുടെ ആയിരിക്കും, കൊല്ലിയാൻ്റെ ഇടി ആയിരിക്കും.
ആ
അത് കഴിഞ്ഞപ്പം പിന്നെ ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നത്. മൂളൊക്കെ ഒരു സൗണ്ടും ഒരു കുലുക്കം, ഈ അയ്യം മൊത്തം കുലുങ്ങിയത് ആ കുലുക്കം, അതാണ് സംഭവിച്ചത്.
ആ ആ ഓ, അത് ശരി. ആ, പക്ഷേ ഈ ഉരുൾപൊട്ടലാണ് അപ്പോഴും അറിയുന്നില്ല.
ഭയങ്കര മുഴക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര മുഴക്കമായിരുന്നു. എല്ലാവരും അപ്പോഴും ഇവിടെ മൊത്തം അറിഞ്ഞു കാണാം, ആ ലോകം ഇവിടെ മൊത്തം അറിഞ്ഞു കാണാം അതിൻ്റെ ആ മുഴക്കം.
ആ,
ഭയങ്കര മുഴക്കം, ഭയങ്കര മുഴക്കമായിരുന്നു.
എന്നിട്ടാ അമ്പലത്തിനവിടെ വരെ ആണല്ലയോ? ആ ആ, ഇവിടെ തൊട്ടടുത്തൊരു ശിവക്ഷേത്രമുണ്ട്, വെഞ്ചമ്പി ക്ഷേത്രമുണ്ട്.
ഭയങ്കര മുഴക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര മുഴക്കം.
അവിടെ വരെ അതിൻ്റെ ശബ്ദം കേട്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു ദൃസാക്ഷിയാണ് ഈ സംഭവങ്ങൾ കണ്ട ദൃസാക്ഷി നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വെഞ്ചേമ്പിലുള്ള മണിച്ചേട്ടനാണ് നമ്മളോട് വിവരങ്ങൾ സൂചിപ്പിച്ചത്.
ഇത് പോളെ കണ്ണ് പോലും നമ്മൾ ഉറങ്ങിയിട്ടില്ല. ഇന്നും ഇത്രയും നേരം എപ്പോഴും വിറയൽ ഇതുവരെ മാറിയിട്ടില്ല ഇത് കണ്ടിട്ട്.
കണ്ടോ, ആ കണ്ടതിൻ്റെ ആ ഒരു ഭീതിയിൽ നിന്ന് ഇതുവരെ ഒരു മോചിതനായിട്ടില്ല എന്ന് പറയുന്ന വിറയിൽ പോലും മാറിയിട്ടില്ലെന്നാണ് ആ മണിച്ചേട്ടൻ നമ്മളോട് പങ്കുവെക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം അത്രത്തോളം എന്ന് വിറച്ചു നിൽക്കുന്ന ഒരു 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 മാനസികാവസ്ഥയിലാണ് ഉള്ളത്. ഈ പ്രദേശം ആകെ കൃഷിയായിരുന്നു. ആ കൃഷിയിടങ്ങളിലുള്ള മുഴുവൻ വാഴയും ചേമ്പും ചേനയും അതുപോലെ പയറും പാവലും ഒക്കെ കൃഷി ചെയ്തിരുന്ന ഒരു കൃഷിസ്ഥലമായിരുന്നു. അതെല്ലാം നശിച്ചു. ഈ നാശനഷ്ടം എന്ന് പറയുന്നത് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത് ഒരുപക്ഷെ ഈ കൃഷി നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതാണ് ഒരു പ്രധാനമായും ഇത് പറയാൻ കഴിയുന്നത്. ഈ പുരയിടം ആരുടേത്?
നമ്മുടെ തേവലക്കര സാറിൻ്റെയാണ്.
തേവലക്കര സ്വദേശിയുടെ പേരെന്നറിയാം പുള്ളിയുടെ?
അജിക്കൂട്ടാ, ഓയ്, നമ്മുടെ സാറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ തേവലക്കര സാറിൻ്റെ പേര്
PMC ഫാർമസിയോ?
ആ ആ
ആ, PMC ഫാർമസിക്കൽസിൻ്റെ ഉടമയുടേതാണ് ഈ പുരയിടം എന്നാണ് ഇപ്പോൾ.
ഇപ്പൊ പുള്ളിക്കാരൻ ഇപ്പം ഉള്ളത്.
നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു ഈ നാടിനെ നടുക്കിയ ഒരു വലിയ ദുരന്തം, അതിന്റെ ഞെട്ടലിൽ നിന്ന് ഈ നാട് ഇതുവരെ മോചിതരായിട്ടില്ല. ഇവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ട അധികാരികളാരെങ്കിലും വന്നിട്ടുണ്ടോ? പഞ്ചായത്തിന്റെയോ?
പഞ്ചായത്തിന്റെ
പഞ്ചായത്ത് മെമ്പർ ഇവിടെ സ്ഥലത്തോട്ടായിരുന്നു. പ്രദീപ് രാവിലെ ഈ സംഭവ സ്ഥലത്ത് എത്തി നമ്മൾ കുഞ്ഞുമോൻ ചെയ്ത വാർത്തയിലൂടെ കാണാൻ കഴിഞ്ഞു.
രാവിലെ പ്രദീപ് മെമ്പർ വന്ന്
ഇതിന്റെ ഉടമ നമ്മളോട് സംസാരിക്കുകയാണ്.
ആ.
ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിരുന്നു?
വ്യാപ്തി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 ഏക്കർ പുരയിടത്തെ കൃഷി. പിന്നെ കൃഷിയോഗ്യമല്ലാതെ മാറി, മണ്ണെല്ലാം ഒലിച്ചു പോയി.
നമുക്ക് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്?
റബ്ബർ, പിന്നെ വാഴക്കൊലകൾ, വാഴ, പയറ്, ബാക്കി കൃഷികളെല്ലാം.
ആ,
ഇടക്കൃഷി ഒരുപാട് ഉണ്ടായിരുന്നു.
ഇതെപ്പോഴാ ചേട്ടാ ഇവരും അറിഞ്ഞപ്പോഴാ?
ഞാനിവിടെ രാവിലെ കൊല വെട്ടാൻ വന്നപ്പോഴാ
ഇവരെല്ലാം കൊലവെട്ടാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നയാ, വന്നപ്പോഴാണ് ഈ സംഭവം അറിയുന്നേ.
അപ്പുറത്ത് വന്നപ്പോൾ മലയുടെ ഭാഗത്ത് മണ്ടയ്ക്ക് വെളുപ്പ് കണ്ട് അന്നേരം
ആ, സത്യത്തിൽ ഇതിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഒരു വല്ലാത്ത ഷോക്കായി പോയില്ലയോ?
ഓ എന്തോന്ന് ഞെട്ടല്, ഒരു ഷോക്കും ഇല്ല.
ആണോ?
ഇതിനേക്കാളും എന്തെല്ലാം വലുതാ.
നമ്മൾ നേടി കണ്ടിരിക്കുന്നില്ലയോ? ആ
ഇത് പോയത് പോയി, പോയെന്നും പറഞ്ഞ അതിൻ്റെ പുറകെ പോകാനും നോക്കില്ല.
ആ,
ഇനി അടുത്തതുണ്ടാക്കുക.
അതാണൊരു കർഷകൻ. നഷ്ടപ്പെട്ട ഫോട്ടോ നോക്കി നമ്മളിനി ഉണ്ടാക്കുക. ഓക്കെ.
ഇന്നലെ രാത്രി ഒരു 9:30-ഓടുകൂടിയ
9:30 മണി.
സംഭവം നടക്കുന്നത്. ഇത് പച്ചയിൽ മല എന്ന ഈ സ്ഥലത്തിന്റെ പ്രദേശത്തിന്റെ പേര്. നമ്മുടെ അഞ്ചൽ പഞ്ചായത്തും കരവാളൂർ പഞ്ചായത്തും തമ്മിൽ പിന്നെ അതിർതിരിക്കുന്ന ഒരു വലിയ മലയാണ്. ഈ കിഴക്ക് ഭാഗത്ത് പിനാക്കിൾ വ്യൂ പോയിന്റ്, അതുപോലെ തന്നെ ഇവിടെ ഒഴുക്കമ്പാറ ഈ ഭാഗം വരുന്നത്.
ശരി, പിന്നാക്കൽ വ്യൂ പോയിന്റ്. ആ,
ഈ വലിയ മല പിന്നെ വലിയ ദുരന്തം അല്ല, വല്ല ദുരന്തം
കല്ലടയാറിനെ ഇത്തിക്കരയാറിനെയും വേർതിരിക്കുന്ന മലയാണ്.
വലിയ ദുരന്തം പറയുന്നത് വലിയ ദുരന്തം പിന്നെ നാളുകൾക്ക് മുമ്പ് ഉണ്ടാവേണ്ടുന്ന ഒരു ഭൂപ്രകൃതി ഇവിടെ ഉള്ള വലിയൊരു മലയാണ്.
ഈ മലയുടെ അങ്ങേ സൈഡുകളിൽ പോകുന്ന വെള്ളം
ഇത് ഇത്തരത്തിലൊരു പിന്നെ ഭൂകമ്പം എന്ന നിലയ്ക്ക് ഉണ്ടാവേണ്ട സമയമെല്ലാം, വലിയ പ്രളയം ഉണ്ടാവേണ്ട സമയമെല്ലാം കഴിഞ്ഞു. പിന്നെ ഈ ശാസ്ത്രീയമായി തന്നെ ഈ പ്രകൃതി തന്നെ ശാസ്ത്രീയത പോലെ ഈ വലിയ മലയിലൊരു 3-4 ഊറ്റ് പ്രദേശങ്ങൾ, അരുവികൾ, ചാലുകളായിട്ട് ഇങ്ങനെ ഇപ്പോൾ പടിഞ്ഞാറ് നീർച്ചാലുകളുണ്ട്.
ചേർന്ന്
പടിഞ്ഞാറ് മണ്ണാഞ്ചാല്, അതുപോലെ തന്നെ ഇത് പച്ചയിൽ ചാല്, കിഴക്ക് മാറി ഒഴുക്കമ്പാറ ചാല്, അങ്ങനെ ഒരു 3-4 ചാലുകൾ ഈ ഊറ്റ് വെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടി ശാസ്ത്രീയത എന്ന പോലെ തന്നെ പ്രകൃതി തന്നെ ഒരുക്കിയേക്കുന്ന ഒരു പ്രത്യേകത കൊണ്ടാണ് ഈ മല ഇത്രയും നാളിങ്ങനെ ഒരു ദുരന്തം തന്നെ ഉണ്ടാവാതിരുന്നതിനുള്ള കാരണം.
ഇതൊക്കെ ചെറിയ ചാലുകളായിരുന്നു പറഞ്ഞ.
അത് കുഞ്ഞു കുഞ്ഞു ചാലുകളായിരുന്നു.
ചെറിയ ചാലെന്ന് പറഞ്ഞാൽ എല്ലാം മണ്ണ്,
ഈ പാറകളൊന്നും തന്നെ അങ്ങനെ തെളിഞ്ഞ് കാണാത്തക്ക നിലയിലുള്ള ചാലല്ലായിരുന്നു ഇത് ചാല്.
ഇത് ഈ ഭാഗത്താണ് അത് അല്ലേ?
കുഴിയൊന്നുമില്ല, തടങ്ങളാണ് ചെറിയ
ഈ പാറയുടെ ഒരു 15 മീറ്റർ പ്രദേശമാണ് ഇടിഞ്ഞത്.
പാറയുടെ മുകളിലാണ് ഉണ്ടാക്കിയത്.
അപ്പം പാറയുടെ മുകൾ ഭാഗം മണ്ണിന് തന്നെ അടിക്കട്ടി വരത്തില്ല, മണി അടിക്കട്ടി വരത്തില്ല.
ഈ പാറകൾ കംപ്ലീറ്റ് ഇവിടെ മുതൽ മേപ്പോട്ട് മൊത്തം മണ്ണ് മൂടി കിടക്കുകയായിരുന്നു.
അങ്ങനെ ആ കട്ടി വരാത്ത ഭാഗമാണ് ഇടിഞ്ഞ് പാറയുടെ മുകളിൽ കൂടി ഇങ്ങനെ പോയിരിക്കുന്നത്.
താഴെ.
വാഴയും റബ്ബറുമായിരുന്നു.
ആ മൊത്തം തയ്യായിരുന്നു.
എന്ന് പറയുമ്പോൾ ഇവിടെ നിൽക്കുന്ന വലിയ റബ്ബർ മരങ്ങൾ ഏതാണ്ട് 1 കിലോമീറ്ററോളം താഴെ പോയി പതിച്ചു എന്നുള്ളതാണ്.
ഏതാണ്ട് ഈ വാഴ നിൽക്കുന്ന പോലെ ഈ പാറയ്ക്ക് ഇവിടെ മുതൽ മൊത്തം മേപ്പോട്ട് ഓരോ കൃഷികൾ, വാഴയും ചീരയും റബ്ബറും എല്ലാം നട്ടിരുന്നതാണ്.